മച്ചാമാരെ, ഇപ്പൊ ഈ കൊച്ചിയിലൊരു വീട് വാടക കിട്ടാനില്ല. പിന്നെ ഇതിപ്പോ എൻ്റെ ഹോൾഡ് വെച്ച് മാത്രം കിട്ടിയതാണ്.
അയ്യേ, ഹോൾ വെച്ചാ?
ഹോളല്ല, ഹോൾഡ്. പിന്നെ ദൈവത്തെ ഓർത്ത് അവിടെ ചെന്ന് സിനിമാക്കാരാണെന്ന് പറയങ്ങളല്ലേ, ഇവിടെ ആർക്കൊക്കെ വീട് വാടകയ്ക്ക് കൊടുത്താലും സിനിമാക്കാർക്ക് കൊടുക്കൂല.
പിന്നെ ജില്ലാ കളക്ടർ എന്ന് പറയാം.
ആട്ടെ, എനിക്ക് ഈ ചെറുക്കനെ തീരെ പിടിക്കല്ല കേട്ടോ. ഞാൻ എന്തെങ്കിലും
ഓ, എന്നെ പിടിക്കാൻ നിങ്ങൾ പെണ്ണ് കാണാൻ വന്നതാ.
ഒന്ന് ചുമ്മാ ഇരടാ, എനിക്ക് വയ്യ ഇങ്ങനെ അലഞ്ഞ്. ഇതെങ്ങനെയെങ്കിലും സെറ്റ് ആക്കട്ടെ.
എടേ, ഇവിടെ ഈ ഫാമിലീസിനും കപ്പിൾസിനും മാത്രമേ വീട് കിട്ടുള്ളൂ. അതുകൊണ്ട് ഞാൻ ഒരു ചെറിയ കള്ളം പറയും, ഞങ്ങൾ രണ്ടുപേരും സഹകരിക്കണം.
അല്ലെങ്കിൽ നമ്മൾ പണ്ടോട്ടെ സഹകരിച്ച് തന്നെ ജീവിക്കണം.
ഈ സഹകരണമാണ് നമുക്ക് ആവശ്യം.
നിങ്ങൾ എന്തോന്ന് കള്ളം പറഞ്ഞേ?
നിങ്ങൾ രണ്ടുപേരും ഗേ കപ്പിളാണെന്ന്.
അയ്യേ,
എന്നാ പിന്നെ വാ പോ.
സഹകരിക്കാം.
സഹകരിക്കാം.
ആ, അങ്ങനെ വഴിക്കുക.
വാടക എത്ര ഇവിടെ?
ഇവർ മാസം ഒരു മുപ്പതിനായിരം രൂപയാണ് പറയണ. ഞാൻ ഒരു ഇരുപത്തിരണ്ടായിരം രൂപയ്ക്ക് ചവിട്ടിയെടുത്ത് വെച്ചിട്ടുണ്ട്.
ചുമ്മേണ കണ്ട പട്ടിത്തിട്ടം ചവിട്ടി എടുത്തോണ്ട് ആ പൈപ്പിന്റെ അവിടെ പോയി കഴിവിയാണ്.
അതല്ല, ഇരുപത്തിരണ്ടായിരം രൂപയ്ക്ക് ഞാൻ ചവിട്ടിയെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കൊരു ഇരുപതിൽ ചവിട്ടി പിടിക്കാം.
അല്ല, പുള്ളി ജോലി എന്താണെന്ന് വെച്ചാൽ എന്ത് പറയട്ടെ?
വല്ല ടെക്നോ പാർക്കിൽ അങ്ങനെ വർക്ക് ചെയ്യണമെന്ന് പറ.
അല്ല, അവിടെ എന്ത് ജോലിയാണെന്ന് ചോദിച്ചാ?
ഇല്ല, അതൊന്നും ചോദിക്കാനുള്ള ബുദ്ധി അങ്ങേർക്കില്ല.
ആ വന്നാ?
ആ ചേ, ഇതാണ് നമ്മളെ പിള്ളേര്.
ആ കേറി വാ.
വാടാ.
എന്ത് ചെയ്യണ്?
ടെക്നോ പാർക്കിൽ അച്ചായ.
ടെക്നോ പാർക്കിൽ ഏത് കമ്പനി?
ആ, ഇവന്മാര് രണ്ടുപേരും നല്ല പയ്യന്മാരാണേ. അതുകൊണ്ട് തന്നെ ഇവന്മാർക്ക് രണ്ടുപേർക്കും ഒരുപാട് കമ്പനികളുണ്ട്. വൈകുന്നേരം ചായ കുടിക്കാനൊക്കെ പോണ കമ്പനികൾ കാണണം. ഇടയ്ക്ക് ഞാനും കൊടുക്കും ഒരു കമ്പനി.
അതല്ല, ടെക്നോ പാർക്കിൽ എന്ത് ജോലിയെന്ന്?
കമ്പ്യൂട്ടറിന്റെ ഫ്രണ്ട് ഇരിക്കും.
കമ്പ്യൂട്ടർ ഫ്രണ്ടിലെന്ന് പറയുമ്പോ അവിടെ
മോണിറ്ററിന്റെ ഓപ്പോസിറ്റ് അവിടെ നമ്മൾ ഇരുന്നിട്ട് ഇങ്ങനെ.
അങ്ങനെ ചെയ്യുമ്പോ
അല്ല, അങ്ങനെ ചെയ്യണോണ്ടാണല്ലോ ഇവന്മാർക്ക് മാസാവസാനം ശമ്പളം കിട്ടുന്നേ.
അതെ.
ആ ശമ്പളത്തിൽ നിന്നാണ് നമ്മൾ റെന്റ് തരുന്നേ.
ആ റെന്റ് കിട്ടിയാ മതി.
അത് കിട്ടും.
ഇവിടെ ആകെ മൂന്ന് റൂമാണുള്ളത്. അതിൽ ഒരു റൂം എന്ന് പറഞ്ഞാൽ എൻ്റെ ഭാര്യയുടെ ഓർമ്മയ്ക്ക് വേണ്ടി വെച്ചേക്കണേണ്, അത് തുറക്കാൻ പറ്റൂല. പിന്നെ ഒരു റൂമുണ്ട്, അത് പൂജാമുറിയാണ്, അതിനകത്ത് നിങ്ങൾക്ക് കയറാൻ പറ്റില്ല. പിന്നെ ഒരു റൂമുണ്ട്, അതിൽ നിങ്ങൾ കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങിക്കോളാം.
അല്ല, ഭാര്യയുടെ ഓർമ്മയ്ക്കെന്ന് പറഞ്ഞ് ഭാര്യയ്ക്കും പറ്റിയ
അത് ഭാര്യയും ഭർത്താവും കൂടെ അടി കൂടിയിട്ട് കഴിഞ്ഞ കൊല്ലം അവർ ആ ഫാനിൽ കയറി തൂങ്ങി. അതിനുശേഷം ആ റൂമിലാണ് അവരെ തളച്ചിട്ടിരിക്കുന്നത്. ഓരോരോ അന്ധവിശ്വാസങ്ങൾ.
തളച്ചിട്ട് എന്താ ആനി
പിന്നെ മക്കളെ, ഇവിടെ ഫുൾ സ്വാതന്ത്ര്യമുണ്ട്. ഞാൻ ഒരു പഴഞ്ചനല്ല, നിങ്ങൾക്ക് ഇവിടെ കിടന്ന് അറുമാദിക്കാം.
നമ്മൾ സ്വപ്നം കണ്ട വീട്.
പിന്നെ മക്കളെ, കുറച്ച് നിബന്ധനകളുണ്ട്. നമ്മുടെ ടി വിയുടെ സൗണ്ട് ഒരു മൂന്ന് കട്ടേ കൂടുതൽ കൂടരുത്.
പ്രശ്നം എന്താ? നിങ്ങൾ ടി വി കാണില്ലല്ലോ, മൊബൈൽ ഫോണിൽ കട്ടാണ്ടാ പോരെ.
ആ പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ഒമ്പത് മണിയാകുമ്പോൾ ഈ ലൈറ്റുകളങ്ങ് ഓഫ് ചെയ്ത് കളയണം. അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ആൾക്കാരുള്ളതല്ലേ.
അതിനിപ്പോ എന്താ, നിങ്ങൾ ഉറങ്ങാൻ പോണം, നിങ്ങൾക്ക് എന്തിന് ലൈറ്റ്?
ആ ഇഷ്ടംപോലെ വെള്ളമുണ്ട്, ഒരാൾക്ക് ഒരു ബക്കറ്റ് വെള്ളം വെച്ച് ഉപയോഗിക്കാം.
എന്തിനാ പേടിക്കുന്നേ? നിങ്ങൾക്ക് വെള്ളത്തിന്റെ ആവശ്യമില്ല, നിങ്ങൾ കുളിക്കുന്നില്ലല്ലോ.
അത് നിങ്ങൾ പറഞ്ഞാൽ മതിയാ.
നിങ്ങളെ കണ്ടാ അറിയാലോ കുളിക്കുന്നുണ്ട്.
പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവൾ ഇടയ്ക്കിടയ്ക്ക് ഇതുവഴി വന്നിട്ടൊക്കെ പോവും. നിങ്ങൾ അവളെ ശല്യപ്പെടുത്തരുത്, അവള് നിങ്ങളെയും ശല്യപ്പെടുത്തൂല. എന്റെ ഭാര്യ.
പോവല്ലേടാ. എടാ, നിങ്ങൾ ഒരു മറ്റടുത്ത പരിപാടി കാണിക്കരുത്. നിങ്ങൾ എന്തിനാ പിള്ളേരെ പറഞ്ഞു പറ്റിക്കുന്നത്? മരിച്ചുപോയ ആൾക്കാർ തിരിച്ചു വരുമോ? ഇമ്മാതിരി കള്ളവും കൊണ്ട് ഇവിടെ വരരുത്.
എടാ ഞാൻ കള്ളൊന്നല്ല പറഞ്ഞ, സംശയം ഉണ്ടെങ്കിൽ അവളെടുത്ത് വീര്.
ആരെടുത്ത്?
അതാണ്ട് അവളിവിടെ ഇരിക്കുകയല്ലേ, എന്റെ ഭാര്യ.
ഏവള്?
കിളിയേ കിളിയേ മണിമണി മേഘത്തോപ്പിൽ ഒരു മലർന്നുള്ളാൻ
ഞാൻ ഉപദ്രവിക്കൂല മക്കളെ.
കിളിയേ കിളിയേ.